വർഷങ്ങളായി കൊണ്ട് നടക്കുന്ന കുടിപ്പക നിന്റെ ഉള്ളിലിരിക്കുന്നെങ്കിൽ നീ നിന്റെ കൂടപ്പിറപ്പുമായി ബന്ധം മുറിച്ചു മാറ്റി അവരുടെ നാശം കാണാൻ വേണ്ടി ശ്രമിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഒരു ഇഞ്ച് മണ്ണിന് വേണ്ടി അല്ലെങ്കിൽ ഒരു തൂമ്പാപ്പാട് മണ്ണിന് വേണ്ടി വർഷങ്ങളായി നീ കോടതി കയറുന്ന നിന്റെ സഹോദരനുമായി കേസ് പറയുന്നൊരു വ്യക്തിയാണെങ്കിൽ പക ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു മഹാപാപിയാണ് നീ. നിന്റെ ഉള്ളിൽ ഒരിക്കലും ദൈവിക മനുഷ്യനില്ല. നീ ഒരു ജഡമയനാണ്. കരണ്ട് പോയ കണ്ടീഷൻ. നിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു പോയോ? ഞാൻ സുവിശേഷ പ്രസംഗം പറയുന്നത്. ഹല്ലേലൂയ. സുവിശേഷ പ്രസംഗത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് ചെത്തി വെടിപ്പാക്കുന്ന വിശേഷമാണ്. ഹല്ലേലൂയ. ഇന്നൊരു ചെത്തപ്പെടൽ നടക്കുന്നു, ഇത് കഴിയുമ്പോൾ വെടിപ്പായി തീരണം. ഹല്ലേലൂയ. അപ്പോൾ ചെത്താതെ വെടിപ്പാവില്ലെങ്കിൽ പിന്നെ ചെത്താതിരിക്കാൻ പറ്റുമോ? പറഞ്ഞ് കരി പിടിച്ചൊരു പാത്രം പഴയ രൂപത്തിൽ വെളുപ്പിച്ചെടുക്കാൻ എന്ത് ചെയ്യണം? തേക്കണം. എന്തുപയോഗിച്ച് തേക്കണം? പണ്ട് നിങ്ങൾ ചാരം ഉപയോഗിച്ച് തേക്കുന്നു, ഇപ്പോൾ ചാരമൊന്നും വേണ്ട, സോപ്പും അല്ല, നീ നല്ല അരമുള്ളൊരു സാധനം മേടിക്കാൻ കിട്ടും. പാത്രത്തിന് കുറച്ച് തേയ്മാനം വരും, പാത്രത്തിന് നന്നായിട്ട് നോവും, പക്ഷെ കരിയൊക്കെ പോയി വെളുത്ത് കിട്ടും. ശരിയല്ലേ? ആ മാതിരി ഒരു പരിപാടിയാണ് ഇന്ന് രാത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ വേദനയുണ്ടാകും. വേദന ഉണ്ടാകുമ്പോൾ അത് സഹിക്കാൻ തയ്യാറായാൽ നീ വെടിപ്പായി കിട്ടും. സഹിക്കാൻ തയ്യാറല്ലെങ്കിൽ മൊത്തം നീ വെളുത്ത് കിട്ടും.